എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ എല്ലാ വീടുകളിലും നട്ടു വളർത്തുന്ന ഒരു ചെടിയാണ് റംബുട്ടാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ റംബുട്ടാൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടമുള്ളതാണ്. അപ്പോൾ നമ്മളെ വീട്ടിലെ എല്ലാ വീടുകളിലും ഇന്നത് ഓരോന്ന് നട്ടു വളർത്താറുണ്ട്. ഇതൊരു വിദേശ ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് ഇതിന് നമുക്ക് നട്ടു വളർത്തുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ബഡ് തൈ തന്നെ നടണം. എങ്കിലേ അതിൻ്റെ യഥാസമയം അത് പൂക്കുകയും കായ്ക്കുകയും ചെയ്യാ ചെയ്യുള്ളൂ. പിന്നെ ഇതിന് ധാരാളം സൂര്യപ്രകാശം വേണ്ട ഒരു ചെടിയാണ്. കൂടാതെ നല്ല വെള്ളവും വേണം. പിന്നെ ഇത് നടുമ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ മണ്ണിൻ്റെ ഘടന ശരിയാകാൻ വേണ്ടിയിട്ട് കുമ്മായം ഇട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് മണ്ണൊക്കെ ഇളക്കി വീണ്ടും മണ്ണം മാത്രം നട്ട് കൊടുക്കേണ്ട ഒരു ചെടിയും കൂടിയാണ്. എങ്കിലേ ഇതിന് എല്ലാ പിന്നെ രീതിയിലും ഇത് നല്ല തക്കതായ സമയത്ത് ഇത് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിത് ഒരു കാര്യമുണ്ട്, ഇത് നമ്മൾ അധികം പൊങ്ങിപ്പോകാൻ പാടില്ല. അതിൻ്റെ ഒരു പരിധി കഴിയുമ്പോൾ നമ്മളത് പ്രൂണിങ് ചെയ്യണം. അപ്പോൾ ഇത് ഇങ്ങനെ ചെറുത് പ്രൂണിങ് ചെയ്ത ഒരു ചെടിയാണിത്. അത് കാരണം ഇതിനധികം ഉയരമില്ലാതെ നല്ല പടർന്നിട്ടാണ് കേട്ടോ ഈ റംബുട്ടാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് എപ്പോഴും മഴക്കാലത്തുണ്ടായി കഴിഞ്ഞാൽ ഇതിൻ്റെ പൂവൊക്കെ കൊഴിഞ്ഞു പോകും, മധുരവും കുറയും. അപ്പോൾ നമ്മളതിന് മുമ്പായിട്ട് വേണം ഒരു പിന്നെ ഫെബ്രുവരി മാർച്ചിലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ ഇത് ഉണ്ടായി പൂത്ത് വരുമ്പോൾ ഇതിനകത്തൂടെ നിറയെ പ്രാണികളുണ്ടാവും കേട്ടോ, വണ്ടും പ്രാണിയും. അതിനെയൊന്നും ഒരിക്കലും നമ്മൾ പിന്നെ എന്തെങ്കിലും തളിച്ചോ ഒന്നും കളയരുത്. ഇതാണ് പരാഗണം നടത്തുന്നത്. അപ്പോൾ ആൺപൂവും പെൺപൂവും ഒക്കെ പരാഗണം നടത്തിയിട്ടാണ് ഇത് നിറയെ കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതിന് നമ്മൾ നന്നായിട്ട് വളം, ഇതിനാവശ്യമായ പോഷകഘടകങ്ങളടങ്ങിയ വളവും വെള്ളവും സൂര്യപ്രകാശവും പ്രൂണിങ്ങും ഉണ്ടെങ്കിൽ നന്നായിട്ട് പിന്നെ കായ്ക്കും. നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുറ്റത്ത് ഇതെല്ലാം ഒന്ന് നമ്മൾ എല്ലാവരും നട്ടു വളർത്തുന്നുണ്ട്. ഒരു വലിയ പാടില്ലാതെ ഈസിയായിട്ട് നമുക്ക് റംബുട്ടാൻ നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റും. എപ്പോഴും നമുക്ക് കൈകൊണ്ട് പറിക്കാൻ പാകത്തിന് നമ്മളിത് നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ പിന്നെ സമയത്ത് ഇപ്പോൾ പൂത്തുകൊണ്ട് പൂവൊക്കെ ഇട്ട് പഴുക്കുന്ന ഈ സമയമാണ് ഇപ്പം ഇവിടെ കേട്ടോ ഈ റംബുട്ടാൻ ഇപ്പോൾ പൂത്ത്. പക്ഷേ മഴ കാലത്തുണ്ടാകുമ്പോൾ അതിന് മധുരം കുറയും, പൂവ് കൊഴിയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊരു സീസണുണ്ട്, എങ്കിലേ നല്ല ഫ്രൂട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് കണക്കാക്കി നമ്മൾ പിന്നെ നടുകയും വളം കൊടുക്കുകയൊക്കെ ചെയ്യണമെന്നാണ് ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നവർ പറഞ്ഞത് കേട്ടോ. പക്ഷേ ഇവിടെ നന്നായിട്ട് പൂത്തിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് പൂത്തതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങളെ റംബുട്ടാൻ കണ്ടിട്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.